ഇപ്പോൾ കഴിഞ്ഞ ദിവസം വലിയൊരു വിവാദമായൊരു കേസിന്റെ കുറ്റപത്രം സമർപ്പിച്ചു. അതിൽ കുറ്റക്കാരാണെന്ന് 3 ജീവനക്കാരിയുടെ ഭർത്താവിനെയും കുറ്റക്കാരാണെന്ന് കണ്ടെത്തി. അതിൽ വലിയൊരു വിവാദം ഉണ്ടായിരുന്നു. കാരണം തിരിച്ചൊരു തട്ടിക്കൊണ്ടുപോയി എന്നുള്ളൊരു പരാതി, ഒപ്പം ആ തരത്തിലുള്ള ഒരു മാനനഷ്ടത്തിന്റെ തലത്തിലേക്ക് കാര്യങ്ങൾ കടക്കുന്ന രീതിയിലുള്ള ഒരു സംഭവം ഉണ്ടായിരുന്നു. അതിന്റെ പിന്നിൽ എന്തായിരിക്കാം? ഒരു കേസിൽ നിന്ന് രക്ഷപ്പെടാനുള്ളതാണോ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയമായിട്ടുള്ളൊരു സമ്മർദ്ദത്തിന്റെ പുറത്തിട്ടുള്ളതാണോ?
ഈ കേസ് വന്നപ്പോഴത്തേക്ക് ഇതിൽ ആക്ച്വലി ഞാൻ ഇൻവോൾവേ അല്ലായിരുന്നു. എൻ്റെ മകളുടെ സ്ഥാപനവുമായി ബന്ധപ്പെട്ടൊരു വിഷയം വരുന്നു. സ്വാഭാവികമായിട്ടും അവരുടെ കയ്യിൽ നിന്ന് വിട്ടുപോകുന്ന സമയത്ത് അവർ നമ്മളെ സമീപിക്കും. സമീപിക്കാതെ തന്നെ നമ്മൾ അറിഞ്ഞിടപെടുന്ന എല്ലാ മാതാപിതാക്കളും അങ്ങനെയാണല്ലോ. ഞാനും അങ്ങനെ ഒരു പിതാവാണ്. അപ്പോൾ ഇതിനകത്തെ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം ഈ വിഷയം കടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ എൻ്റെ ഓഫീസിൻ്റെ കോമ്പൗണ്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. അവരെ ഞാൻ ഇവിടെ കൊണ്ടുവന്ന് അവരുമായിട്ട് നമ്മളെല്ലാം സംസാരിച്ചു. എനിക്കറിയാം അവർ തെറ്റ് ചെയ്തു എന്ന് നമുക്ക് പൂർണ്ണമായിട്ട് മനസ്സിലായി. അപ്പോഴും ഞാൻ ആലോചിച്ചു, ചെറുപ്പക്കാരാണ് ഇവർ, ഇവർക്ക് തുടർന്ന് ജീവിച്ചു പോകേണ്ടതാണ്. തെറ്റ് ചെയ്തെങ്കിൽ അവരെ പറഞ്ഞു വിടുക. പക്ഷേ ഒരു കോംപ്രമൈസ് ഉണ്ടാക്കിയിട്ട് നമ്മുടെ കയ്യിൽ ഇത്ര തുക എടുത്തതായിട്ട് നമുക്കൊരു ഊഹം കിട്ടി. ഞാൻ എൻ്റെ മൂന്നിലൊന്നാക്കി ചുരുക്കി നമ്മളെല്ലാം ഒത്തുതീർപ്പിലോട്ട് പോയി. ഇവിടെ ഇരിക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു, ഞാൻ ജ്യൂസൊക്കെ വാങ്ങിച്ചു കൊടുത്തു, എല്ലാം ഓക്കെ ആയിട്ട് ഇവിടെ നിന്ന് പോയതാണ്. പക്ഷെ ഇവിടെ നിന്ന് പോയതിന് ശേഷം അവരുടെ ഭാഗത്തു നിന്നൊരു തെറ്റായ നടപടി ഉണ്ടായി. അപ്പോഴാണ് നമ്മൾ പോലീസിൽ കേസ് കൊടുക്കുന്നത്. കേസ് കൊടുത്തു കഴിഞ്ഞ് അവർ 2 ദിവസം കഴിഞ്ഞ് കൗണ്ടർ കേസ് കൊടുക്കുന്നു. നമ്മുടെ കേസ് അന്വേഷിക്കാതെ കൗണ്ടർ കേസിൽ FIR ഇടുന്നു. അതും എല്ലാം നോൺ ബെയിലബിളാണ്. ആ ഒരു പോയിന്റിൽ നമ്മൾ ഇതിനകത്തൊരു രാഷ്ട്രീയ വശം കാണുന്നുണ്ട്. കാരണം ഭരണകക്ഷിയുടെ ഭാഗത്തല്ല ഞാൻ വ്യത്യസ്തമായൊരു പാർട്ടിയിൽ നിൽക്കുന്ന ഒരാളാണ്. അപ്പോൾ അതിനകത്ത് ഒരു ക്ലിയറായിട്ടൊരു രാഷ്ട്രീയ ഇത് സംഭവം കണ്ടുവച്ചാൽ ആ സ്റ്റേഷനിൽ ആരോ ഇടപെട്ടിരിക്കുന്നു, അല്ലെങ്കിൽ കേസിൽ അന്വേഷിക്കാതെ കൗണ്ടർ കേസ് അന്വേഷിച്ച് FIR ഇടുന്നു. കൗണ്ടർ കേസ് അന്വേഷിക്കണമെന്ന് ഒരിക്കലും പറയില്ല, അന്വേഷിക്കണം. പ്രത്യേകിച്ച് അപ്പുറത്ത് പെൺകുട്ടികളും കൂടെ ഉള്ളതുകൊണ്ട് ആ കേസ് അന്വേഷിച്ച് പോകണം. പക്ഷേ അതവിടെ ഇരുന്നിട്ട് കൗണ്ടർ കേസിൽ FIR ഇട്ടപ്പോഴത്തേക്ക് അതിൽ അതീവ ഒരു ഗുരുതരമായ തെറ്റ് കണ്ടു, സംശയങ്ങൾ തോന്നി തുടങ്ങി. ആ ഒരു അവസരത്തിലാണ് നമുക്ക് വേറെ മാർഗങ്ങളില്ലാതെ വന്നപ്പോൾ നമ്മൾ ആഭ്യന്തര മന്ത്രാലയം കൂടി കൈവശം വെച്ചിരിക്കുന്ന മുഖ്യമന്ത്രിയെ കാണുന്നതും അതിനെ തുടർന്ന് ക്രൈംബ്രാഞ്ചിലോട്ട് പോയതൊക്കെ. ഇന്നലെ രാവിലെ നമ്മൾ വാർത്തകളിലൂടെ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോഴും എനിക്കിതിൻ്റെ പകർപ്പ് കിട്ടിയിട്ടില്ല, അതുകൊണ്ട് എനിക്ക് മുഴുവനായിട്ട് പറയാൻ പറ്റില്ല. പക്ഷേ ചാനലിലൊക്കെ അങ്ങനെ വെറുതെ ഒരു വാർത്ത വരില്ലല്ലോ. അപ്പം അതിൽ പറയുന്ന പ്രകാരം ഞങ്ങൾ വാദിയായിട്ടുള്ള, അതായത് ഞാൻ കൊടുത്ത പരാതിയുടെ പുറത്ത് അവർ കുറ്റക്കാരാണെന്നും വിശ്വാസവഞ്ചന, അതുപോലെ തന്നെ ഡിജിറ്റൽ ഫ്രോഡ്, കുറേയധികം കേസുകൾ കിടപ്പുണ്ട്. അതെല്ലാം പ്രകാരം അവർ കുറ്റം ചെയ്തതായിട്ടാണ് കുറ്റപത്രത്തിൽ പറയുന്നത്. പക്ഷെ അതിലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയൊരു വിഷയം ഒരു വരി കൂടി എഴുതി കാണിക്കുന്നുണ്ടായിരുന്നു. അതായത് ഞങ്ങൾ പ്രതിയായിട്ടുള്ള കേസിൽ കഴമ്പില്ല. ഒരു വരി, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ സംഭവമാണ്. കാരണം ഇതിനു മുമ്പ് ഞങ്ങളെ ജാമ്യം കിട്ടുമ്പോഴും കോടതിയും പറയുന്നത് നമുക്കെതിരെ വന്ന കേസിൽ യാതൊരു തെളിവുകളില്ലെന്ന് കോടതിയും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഈ നമുക്കെതിരെയുള്ള കേസിന് അത് വീക്കാണ്, നിലനിൽക്കാൻ സാധ്യതയില്ല. ഇനി അടുത്തൊരു വിഷയം കിടക്കുന്നത്, ഇതിലിപ്പോൾ 3 പെൺകുട്ടികളും അവരിൽ അതിലൊരു കുട്ടിയുടെ ഭർത്താവുമാണ് ഇതിനകത്ത് പ്രതിയായിട്ട് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ നമ്മൾ പറഞ്ഞിരുന്നത് അതല്ല. കാരണം ഇതിൽ രണ്ട് കുട്ടികൾ കല്യാണം കഴിച്ചിട്ടുണ്ട്. അതിൽ ഒരു കുട്ടിയുടെ ഭർത്താവും കൂടി ഇതിനകത്ത് പ്രതിയുണ്ട്. പ്ലസ് ഇവരുടെ മാതാപിതാക്കളും ഈ കുറ്റകൃത്യത്തിൻ്റെ ഭാഗമാണ്. കാരണം പ്രൊസീഡിങ്സ് ഓഫ് ക്രൈം എന്ന് പറഞ്ഞൊരു സംഭവം നമ്മൾ നോക്കുമ്പോൾ ഈ പണം ഇവിടെ നിന്ന് അവരെടുത്തിട്ട് ഡിജിറ്റലി തന്നെ ഇമ്മീഡിയറ്റ്ലി ട്രാൻസ്ഫർ ചെയ്തിരിക്കുന്നത് മാതാപിതാക്കളിലോട്ട്. അത് ഇനി മായ്ക്കാൻ പറ്റില്ല. അതിനും പുറമെ ഒരു തവണ രണ്ട് തവണയാണെങ്കിൽ മാതാപിതാക്കൾ ചോദിക്കും, അവർക്ക് അറിഞ്ഞിട്ടില്ലെന്ന് വേണമെങ്കിൽ നമുക്ക് വേണം ഊഹിക്കാമായിരുന്നു. എടാ ഇത് എവിടെ നിന്നാണ് പൈസ എന്ന് ചോദിക്കുമ്പോൾ അവർക്ക് പറയും ഇന്നതാണ് ഇന്നതാണെന്ന് പറയും. ഇത് ഇവരൊരു ഓരോരുത്തരും 150-200 തവണ ട്രാൻസ്ഫർ ചെയ്തെന്ന് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അവരും ഇതിൻ്റെ ഭാഗമാണ്, അവരും ഇതിൽ പെടും. ഇതവിടെ നിൽക്കട്ടെ. അവർ ചെയ്ത ഏറ്റവും വലിയ കുറ്റം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പണം എടുത്തതൊക്കെ ഒരു മോഷണം, അവരുടെ ആവശ്യം എന്നൊക്കെ ഞങ്ങൾ കുറേ മനസ്സിൽ കരുതിയിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഒത്തുതീർപ്പിനും അവരും നന്നായിട്ട് ജീവിക്കണമെന്ന് വിചാരിച്ചത്. പക്ഷെ അത് കഴിഞ്ഞ് അവർ മാധ്യമങ്ങളുടെ മുന്നിൽ വന്നിട്ട് സംസാരിച്ചപ്പോൾ മുഴുവൻ തെറ്റും അവർ ചെയ്തിട്ട് ഞങ്ങളെ കുറ്റക്കാരാക്കിക്കൊണ്ട്, അതായത് അവർ തെറ്റ് ചെയ്തെന്ന് പൂർണ്ണമായി ബോധ്യമുള്ളവർ, അവർ കൊച്ചുകുട്ടികളല്ല, അവരെല്ലാം പ്രായപൂർത്തിയായവരാ. അവർ പറയുന്നു ഞങ്ങൾ അവരെ ദ്രോഹിച്ചതായിട്ടാണ് വരുന്നത്. അതുകൊണ്ട് FIR വന്നിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ബലാത്സംഗ ശ്രമം, തട്ടിക്കൊണ്ടുപോകൽ, പണാപഹരണം, ലൈംഗിക ചുവയുടെ നോക്കൽ പിടിക്കൽ, ഇങ്ങനെ 6-7 വകുപ്പിട്ടിട്ടുണ്ടായിരുന്നു. എനിക്കെതിരെ എന്നെ അന്ന് സഹായിക്കണമെന്ന് എൻ്റെ ഫ്രണ്ടായ സന്തോഷിനെതിരെ, രണ്ടാം പ്രതിയായിട്ട് എൻ്റെ മകൾ അന്ന് ഗർഭിണിയായിട്ടിരിക്കുന്നു. അവരപ്പോൾ അതിക്രൂരമായ ചിന്ത അവരിൽ വന്നു. അവിടം തൊട്ട് നമ്മൾ വിചാരിച്ചു ഇനി ഇതിനകത്ത് യാതൊരു ചർച്ചയ്ക്കും ഒന്നിനും വഴിയില്ല, പരമാവധി ശിക്ഷ ഇവർക്കും ഇവരുടെ പിന്നിൽ നിന്നൊരു ആരാണോ അതിൽ ആരെക്കൊണ്ടെന്ന് അവർ ഇനി പറയേണ്ടി വരും. ഇവരുടെ മാതാപിതാക്കളുടെ മറ്റൊരു ലിസ്റ്റുണ്ട്. ഇതിനും പുറമെ ഇവരുടെ സ്വത്ത് സമ്പാദനം ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അവർ വളരെ ലാവിഷ് ലൈഫാണ് ലീഡ് ചെയ്തത്. ശരിയാണ്, കാരണം ഇവരുടെ വസ്ത്രധാരണം മാറിയിരിക്കുന്നു, ഇവർക്ക് വീടില്ല, ഒരാൾ സ്ഥലം വാങ്ങിച്ച് വീട് വെച്ചിരിക്കുന്നു, രണ്ടുപേര് വാഹനം വാങ്ങിച്ചിരിക്കുന്നു, സ്വർണം വാങ്ങിച്ചിരിക്കുന്നതിനൊക്കെ തെളിവുകൾ എനിക്കൊന്ന് ഈ ക്രൈംബ്രാഞ്ചിന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ പറഞ്ഞ് പണം എന്ന് പറഞ്ഞില്ലേ, ഈ 69 ഞങ്ങൾ പറഞ്ഞു, ഇന്നലെ അവർ 66-ലെത്തിയിരിക്കുന്നു. അപ്പോൾ ഞങ്ങളുടെ അവരുടെ ഫൈൻഡിങ്സ് ഓൾമോസ്റ്റ് അടുത്തെത്തിയിരിക്കുന്നു. അവർ രേഖകൾ വെച്ചാണ്, നമ്മൾ ഊഹം വെച്ചാണ് പറഞ്ഞത്. ഇതിന് പുറമെ അടുത്തൊരു ഗുരുതരമായ തെറ്റ് ഇവർ ചെയ്തിരിക്കുന്നത്, ഇവിടെ വന്ന കസ്റ്റമേഴ്സിൻ്റെയൊക്കെ ഡീറ്റെയിൽ ഇവർ കൊണ്ടുപോയിട്ട് ഇവിടെ നിന്ന് പണമല്ല, ഈ ആഭരണങ്ങൾ വീട്ടിൽ കൊണ്ടുപോയി പാരലലി ഇവർ ബിസിനസ് നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അത് നടന്നു. പക്ഷേ ഇതിനകത്തൊക്കെ ഞാൻ എപ്പോഴും എൻ്റെ മക്കൾ, എൻ്റെ മോള് ശരിയാണ് 100% പറയത്തില്ല. കാരണം അവളുടെ നോട്ടപ്പെശക് ഇതിലൊരു കാരണമാണ്. കാരണം ഇത്രയും നാൾ നടക്കുമ്പോൾ എന്താ കാണാത്തതെന്ന് ചോദിച്ചാൽ അവർ കറക്റ്റായിട്ട് അക്കൗണ്ട്സ് മെയിൻറ്റെയിൻ ചെയ്തില്ല. പക്ഷേ പിന്നെ ഞാൻ നോക്കി വന്നപ്പോൾ ഇവളൊരു ചെറിയൊരു കച്ചവടം തുടങ്ങിയ ഒരു കാലത്ത് വീട്ടിൽ നിന്ന് തുടങ്ങിയത്, അത് വാട്സാപ്പിലൂടെ ഫ്രണ്ട്സിന് തുടങ്ങി. അതങ്ങ് അവളുടെ ഈ സോഷ്യൽ മീഡിയയുടെ സ്ട്രെങ്ത് കൊണ്ട് അവളോടുള്ള ഇഷ്ടം കൊണ്ട് എന്തോ വലിയൊരു ബിസിനസ്സായി മാറി. അവൾക്ക് പോലും അറിയാത്ത വരവാണ് വന്നത്. പ്ലസ് ഇവിടെ ഈ സോഷ്യൽ മീഡിയയിലെല്ലാം കൂടി നിന്നപ്പോഴത്തേക്ക് ഇതിനൊപ്പം കല്യാണം കഴിഞ്ഞു, ഗർഭിണിയായപ്പോൾ ഈ സിക്നസ് വരും പലർക്കും. ആ ആദ്യ മന്ത് തൊട്ട് തന്നെ വൊമിറ്റിംഗ് തുടങ്ങി ഹോസ്പിറ്റലിൽ. ഈ ഹോസ്പിറ്റൽ വീട് ഇങ്ങനെ ആയപ്പോൾ ഈ പെൺകുട്ടികൾ അത്ര അടുപ്പം വിശ്വാസം പൂർണ്ണമായിട്ട് കടയേൽപ്പിച്ചു. അവർ മൊത്തമായിട്ടും കൊണ്ടുപോയി. പക്ഷെ അത് ഇന്നലത്തേക്ക് നമുക്കൊരു വീണ്ടും വീണ്ടും നമുക്ക് മുന്നോട്ട് ജീവിക്കാനും എല്ലാം ഒരു ഇത് തരുന്നൊരു കുറ്റപത്രം സമർപ്പിച്ചെന്ന് പറയാൻ കാര്യം, ഞാൻ ഇന്നും പറയുന്നു അന്നും പറയുന്നു, നമ്മൾ സത്യം ശീലിക്കുക ജീവിതത്തിൽ. ശീലിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ട്, ദൈവങ്ങൾക്ക് വരെ ബുദ്ധിമുട്ടുണ്ടായെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ എത്ര ബുദ്ധിമുട്ടുണ്ടായാലും കൃത്യസമയത്ത് നമുക്കൊരു വിജയം വരും. അതങ്ങനെയാണ്. ഇപ്പോൾ അവൾ കട വീണ്ടും തുടങ്ങി, ഹെവി ലോണൊക്കെ എടുത്ത് തുടങ്ങി. അപ്പോൾ ഈ ഒരു വിജയം എന്ന് പറയുന്നത് വീണ്ടും ആൾക്കാർക്കും തോന്നും, എന്നാലും അവരുടെ ഇങ്ങനെ സംഭവിച്ചതില്ലേ, നമ്മളെ പണ്ട് വാങ്ങിച്ചിട്ടില്ലേ, വീണ്ടും അവിടെ നിന്ന് വാങ്ങിക്കണമെന്ന് ആൾക്കാർക്കും നമ്മുടെ ഇഷ്ടവും വിശ്വാസവും കൂടുകയാണ്. പ്രത്യേകിച്ച് ഇന്നത്തെ കേരളത്തിൻ്റെ അവസ്ഥ വെച്ച് ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭരണം നടക്കും, ഞാൻ BJPയുടെ ഭാഗമാണ്. ആ സർക്കാർ ഇരിക്കുമ്പോൾ തന്നെ ഇങ്ങനൊരു കുറ്റപത്രം സമർപ്പിക്കുമ്പോൾ അത് എന്നിൽ ഈ സമൂഹത്തിനകത്ത് പണ്ടേ ഒരു വിശ്വാസവും സ്നേഹവും ഞങ്ങളോടുണ്ട് കുടുംബത്തിന്, അത് ഇരട്ടിക്കുന്ന രീതിയിലുള്ളൊരു കുറ്റപത്രമായിട്ടാണ് എനിക്ക് തോന്നിയത്. അതുകൊണ്ട് ഇത് നല്ല രീതിയിൽ അന്വേഷിച്ച ഉദ്യോഗസ്ഥർ ആരാണെങ്കിലും അവർക്കും ഇതിൻ്റെ അഭിനന്ദനങ്ങളുണ്ട്. ആരൊക്കെ ഇതിനകത്ത് നമ്മളെ സഹായിച്ചു നോക്കിയാൽ കേരള സമൂഹം വലിയ തോതിൽ നമുക്കത് അളവ് പറയാൻ പറ്റാത്ത രീതിയിലാണ്. കാരണം പല കേസുകളും വന്നിട്ടുണ്ട്, അപ്പോഴും രണ്ട് ചേരി നിൽക്കുമായിരുന്നു. ഇതിൽ എനിക്ക് തോന്നുന്നു 95-ന് പുറത്ത് ശതമാനം ആൾക്കാർ എൻ്റെയും കുടുംബത്തിൻ്റെ ഒപ്പം നിന്നു. അത് വലിയൊരു വിജയമായിട്ടാണ് കാണുന്നത്. കാരണം ഞാൻ പല ഇതിലും പറഞ്ഞതാണ്, സമൂഹത്തിൻ്റെ പക്വതയാണ് കാണിക്കുന്നത്. നമ്മുടെ കേരള സമൂഹം വളർന്നു, ആ പക്വത നമ്മളത് കാണാൻ പറ്റി. കാരണം അവിടെ രാഷ്ട്രീയം, മതം ഇതൊന്നും നോക്കാതെ ശരിയുടെ ഭാഗത്തോട്ട് ആൾക്കാർ വന്നു. അത് എനിക്കിത് മാത്രമല്ല, നാളെയും കേരളത്തിലെ വലിയ പ്രമാദമായ കേസുകൾ വരുമ്പോൾ ജനങ്ങൾ ശരിയുടെ ഭാഗത്ത് നിന്ന് ആരാണോ അന്ന് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് അവർക്ക് ഗുണമാവട്ടെ എന്ന് ഈ അവസരത്തിൽ പ്രാർത്ഥിക്കുന്നു.
ഈ കേസുമായിട്ട് അവർ കൗണ്ടർ കേസ് കൊടുത്തതിൽ വലിയ രീതിയിൽ മാധ്യമങ്ങളിലടക്കം അവർ വന്നിങ്ങനെ കുടുംബത്തിനെതിരെ പല ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. അതിലൊരു മാനനഷ്ട കേസുമായി മുന്നോട്ട് പോകാനുള്ളൊരു തീരുമാനമുണ്ടോ? അല്ലെങ്കിൽ
അല്ല, സ്വാഭാവികമായിട്ടും അതിന് വരുന്ന വെച്ചാൽ ഈ കുറ്റപത്രം വന്നു കഴിഞ്ഞ് കോടതിയിലോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് പല കാര്യങ്ങളിലോട്ട് നീങ്ങാൻ പറ്റും. അപ്പോൾ ഇപ്പോൾ അതിൻ്റെ ഒരു ഫസ്റ്റ് ഒരു പ്രൈമറി സ്റ്റേജിലായിട്ട്, കാരണം ഒരു കേസിൻ്റെ വന്നുള്ളൂ, നമ്മുടെ കൂടി വന്നു കഴിഞ്ഞിട്ട് വേണം ഇതെല്ലാം എല്ലാത്തിനകത്ത് ഉൾപ്പെടും. മാത്രമല്ല ഞാൻ പറഞ്ഞില്ലേ, ഇതിലാരൊക്കെ ഉൾപ്പെട്ടിട്ടുണ്ടോ അവരെ മുഴുവൻ വിളിച്ചിട്ട് കൊണ്ടുവരാൻ വളരെ ഈസിയാണ്. കാരണം ഇത് ഡിജിറ്റലിയാണ്, നമുക്കിതൊന്നും നമ്മളൊരു പ്രൂഫും കൊണ്ടുവരേണ്ട കാര്യമില്ല, എല്ലാം അവർ തന്നെ ഇട്ട് തന്നിരിക്കുക. അതിഭീകര ക്രൈമാണ് അവർ കാണിച്ചിരിക്കുന്നത്. ഓൾറെഡി അവർ ശിക്ഷ അനുഭവിച്ച് തുടങ്ങിക്കഴിഞ്ഞു. കാരണം മാധ്യമങ്ങളിലൂടെ ഇത് അത്രമാത്രം പ്രചാരം കിട്ടി. അവർ തന്നെയാണ് അതിന് കാരണമുണ്ടാക്കിയത്. ഇത് വെളിയിലേ വന്നിട്ടില്ലായിരുന്നു, അവരാണ് TV-യിൽ ആദ്യം വരുന്നത്. ഇന്ന് മലയാളികൾ എവിടെയുണ്ടോ, ഭൂമിയിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അവർ ഈ കുട്ടികൾ ഇനി ഏത് കോലത്തിൽ പോയാലും അവരെ കണ്ടുപിടിക്കും. അതുകൊണ്ട് അവർക്ക് എവിടെയും പോയി നേരെ ചൊവ്വേ ജീവിക്കാൻ പറ്റില്ല. അത് തന്നെ വലിയൊരു ശിക്ഷയല്ലേ. നമുക്ക് ആർക്കും ശിക്ഷ കിട്ടണമെന്നില്ല. പക്ഷേ ഇത്രയും ക്രൂരമായി തെറ്റ് ചെയ്തവർ ഇനിയും ഇവരെ വെറുതെ ഇറങ്ങിയാൽ ഇവർ പലരെയും ദ്രോഹിക്കും. അതുകൊണ്ട് നമ്മളാൽ കഴിയുന്ന പരമാവധി ശിക്ഷ ഇവർക്ക് വാങ്ങിച്ചു കൊടുക്കാൻ ശ്രമിക്കും.
ഇപ്പൊ ബന്ധപ്പെട്ടുള്ള സാമ്പത്തിക കാര്യങ്ങളിലൊക്കെ താങ്കൾ ഇടപെടുന്നുണ്ട്. ഇത്രയും വലിയൊരു
ഞാനെപ്പോഴും എല്ലാവരും പറയും, Krishnakumar മക്കൾക്ക് ധാരാളം സ്വാതന്ത്ര്യം കൊടുത്തൊരു പിതാവാണ്. ഒന്നാമത്തെ കാര്യം സ്വാതന്ത്ര്യം, ഇപ്പോൾ സാരംഗിൻ്റെ സ്വാതന്ത്ര്യം നിങ്ങളുടെ കയ്യിലായിരിക്കുന്നത്, എനിക്ക് തരാനൊന്നും പറ്റില്ല. പക്ഷെ പലപ്പോഴും നമ്മൾ റെസ്ട്രിക്റ്റ് ചെയ്യും. അപ്പോൾ എനിക്ക് മക്കളെ റെസ്ട്രിക്റ്റ് ചെയ്യാൻ ഇഷ്ടമല്ല. അതുകൊണ്ട് അവർ ചെയ്യുന്ന പരിപാടികൾ ഏത് തരത്തിലും ഞാൻ കൂടെ, എൻ്റെ അടുത്ത് ഒരു സഹായം ചോദിച്ചാൽ കൂടെ നിൽക്കും. പക്ഷേ ഈ വിഷയം വന്നതിന് ശേഷം അവളായിട്ട് പറഞ്ഞു, സ്റ്റാഫിനെ റിക്രൂട്ട് ചെയ്യുന്നതിലും പല കാര്യങ്ങളും, ഇപ്പോൾ ബാർകോഡിങ് മറ്റു കാര്യങ്ങൾ ഇതെല്ലാം ഇപ്പോൾ എൻ്റെ കൂടെയുള്ള സന്തോഷമുണ്ട്. അദ്ദേഹം ബാങ്കിൽ ഉയർന്ന ഉദ്യോഗസ്ഥനായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് ഇതെല്ലാം നല്ലപോലെ അറിയാം. HR-ലിരുന്ന വ്യക്തി, അവരുടെ സ്റ്റാഫിനെ റിക്രൂട്ട് ചെയ്യേണ്ടത് എങ്ങനെയാണെന്നറിയാം. അതുകൊണ്ട് സന്തോഷിൻ്റെ ഹെൽപ്പ്, അതായത് എൻ്റെ ഹെൽപ്പ് എടുത്തിരിക്കുന്നതിന് തുല്യമാണ് സന്തോഷിൻ്റെ ഹെൽപ്പ് എടുക്കുന്നത്. എല്ലാ കാര്യത്തിലും ഇപ്പം നമ്മുടെ ഒരു കൈയുണ്ട്. കാരണം ഇപ്പോൾ അവൾ മുടക്കിയിരിക്കുന്നത് പഴയതുപോലെയല്ല, വളരെ വലിയൊരു മുടക്ക് മുടക്കിയ ഇറങ്ങിയിരിക്കുന്നത് വലിയ രീതിയിൽ. അപ്പോൾ റിസ്ക്കും കൂടുതലാണ്. അപ്പോൾ എൻ്റെ ഇൻവോൾവ്മെൻറ്റ് ഒരു പിതാവെന്ന നിലയിൽ കൂടുതലുണ്ടാവണമെന്നൊരാഗ്രഹം. അപ്പോൾ സിന്ധു അതെ എല്ലാ ദിവസവും ഷോപ്പിൽ പോവും. കാരണം നമ്മുടെയും പുറകോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മൾ അറിഞ്ഞിടപെടേണ്ടതായിരുന്നു ആദ്യമേ. നമുക്കൊരു കുറ്റബോധം ഉണ്ടായി, ഇല്ലെന്ന് പറയാൻ പറ്റില്ല.